മറുപടി പ്രസംഗത്തിന് വേണ്ടി ആദ്യമായിട്ട് നമ്മുടെ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ വനിത അൻസി അഗസ്റ്റിനെ ക്ഷണിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പത് കാലയളവിലേക്ക് ത്രിതല പഞ്ചായത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അനുമോദിക്കുന്നതിന് വേണ്ടി ഇന്ന് സംഘടിപ്പിച്ച ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഈ ബി ഐ സി വായനശാലയുടെ പ്രസിഡന്റ് ശ്രീ ജോസ് അറക്കപ്പറമ്പിൽ സാറ്, അതുപോലെ തന്നെ ഇവിടെ ഈ ബി ഐ സി കൗൺസിലിന്റെ ഭാരവാഹികളായ എല്ലാവരും തന്നെ എനിക്ക് തോന്നുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ പതിനാല് വാർഡിലെയും ബ്ലോക്കിലെയും ജില്ലയിലെയും ആ മെമ്പർമാരെ ക്ഷണിച്ചുകൊണ്ട് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പരിപാടി നടത്തുന്നത്. ഈ വായനശാലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ അറുപത് വർഷക്കാലമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വായനയിലൂടെ അറിവിന്റെ വളർച്ചയിലേക്ക്, അറിവിന്റെ പുതിയ വെളിച്ചം പകർന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു വായനശാലയാണ്. നമുക്കറിയാം, പ്രളയം വന്നപ്പോൾ നമ്മുടെ ബുക്കുകളൊക്കെ നശിച്ചു പോയിരുന്നെങ്കിലും വീണ്ടും അവയൊക്കെ കുറേയൊക്കെ കണ്ടെത്തുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഴയ കാലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് വൈകിട്ട് സമയങ്ങളിൽ എല്ലാവർക്കും ഒന്നിക്കുന്നതിനും അവരുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നതിനും അറിവുകൾ പകരുന്നതിനും ഒക്കെയും ഉണ്ടായിരുന്ന വലിയൊരു പ്രസ്ഥാനമാണ് മഹാത്മാഗാന്ധിയുടെ പേരിൽ ആ നാമധേയത്തിൽ ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം. തീർച്ചയായിട്ടും ഇവിടെ അധ്യക്ഷനും സ്വാഗതത്തിലൊക്കെ പറഞ്ഞതുപോലെ ഈ നാട്ടിലെ ഏത് ആവശ്യങ്ങൾ വന്നാലും, ഇപ്പം എൻ ആർ ഇ ജിയുടെ ഗ്രാമസഭകളാണെങ്കിലും പൊതുവായിട്ടുള്ള അറിവുകൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഏത് മീറ്റിങ്ങുകളാണെങ്കിലും ഞങ്ങൾക്ക് ധൈര്യസമേതം ഇവിടെ വന്ന് ചോദിച്ച് ഇവിടേക്ക് കടന്നു വന്ന് ഇവിടെ മീറ്റിംഗ് നടത്തുന്നതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ഇവിടുത്തെ ഭാരവാഹികൾ ചെയ്ത് തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്രയും നല്ലൊരു സ്ഥാപനം ഇവിടെ നല്ല രീതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുകൾ തന്നെ വിനിയോഗിച്ചുകൊണ്ടാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജില്ലാ മെമ്പറോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഇനി ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പണി പൂർത്തീകരിച്ച് ഇത് പ്രവർത്തനക്ഷമമാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. നമുക്ക് കരോട്ട് മുകളിൽ പോയാൽ അറിയാൻ കഴിയും, ജനലുകൾ പോലും വെച്ചിട്ടില്ല, പൈസ തികഞ്ഞിട്ടില്ല. എന്നാലിപ്പോൾ പഞ്ചായത്തുകളെ സംബന്ധിച്ച് ത്രിതല പഞ്ചായത്തുകളിലെല്ലാം റിവിഷന് അവസരമുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഫണ്ടുകൾ ചെലവഴിക്കാതെ കിടക്കുന്നത് അത് മാറ്റ പ്രോജക്റ്റ് ആക്കിക്കൊണ്ട് ഫണ്ട് വിനിയോഗിക്കാനായിട്ടൊരു അവസരമുണ്ട്. അപ്പോൾ ഈ മാസം അവസാനം അടുത്ത മാസം പകുതിയോടുകൂടി ഇതിന് അവസരം കിട്ടുമ്പോൾ ആ ഫണ്ടുകൾ യഥാസമയം ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും ഞങ്ങളുടെ വായനശാലയ്ക്ക് വേണ്ടി തന്ന് നമ്മളെ സഹായിക്കണം. ഇത് നാടിന്റെ വിജ്ഞാന മുത്തശ്ശിയായി ഇവിടെ സ്ഥിതി ചെയ്യുവാനായിട്ട് ഉള്ള സഹായങ്ങൾ അതുപോലെ തന്നെ ബ്ലോക്കിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുവാൻ കഴിയുമെങ്കിൽ അത് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞങ്ങളെ ഇവിടേക്ക് ക്ഷണിച്ച് ഞങ്ങളെ എല്ലാവരെയും സ്വീകരിച്ച് ഞങ്ങളെ അനുമോദിച്ചതിന് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ജി രാജനെ ഒരാശംസ പ്രസംഗം നടത്തുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
പ്രിയമുള്ള യോഗാധ്യക്ഷൻ, നമ്മുടെ ലൈബ്രറിയുടെ പ്രസിഡന്റ് പ്രിയമുള്ള ജോസാർ, സെക്രട്ടറി ശ്രീ അബ്ദുൾ, പ്രിയമുള്ള vice president Shri T J Manoj, ഇവിടെ എന്നോടൊപ്പം സ്വീകരണ പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയ പ്രസിഡന്റ് ശ്രീമതി നാൻസി അഗസ്റ്റിൻ, പ്രിയമുള്ള vice president Shri K R Raji, പ്രിയമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ കിരൺ രാജൻ, പ്രിയമുള്ള ജിജോ കാരക്കാട്ട് അടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ജനപ്രതിനിധികൾ, നമ്മുടെ ലൈബ്രറിയുടെ ഭാരവാഹികളായ പ്രിയമുള്ള ദേവസ്യ ചേട്ടൻ, പ്രിയമുള്ള ഇടമന സാർ അടക്കമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഏകദേശം തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനിടയിൽ ഒരുപാട് സ്വീകരണങ്ങളിൽ പങ്കെടുത്തുവെങ്കിലും ഒരു നാടിന്റെ വിളക്കായി അറിയപ്പെടുന്ന ഗ്രന്ഥശാല വായനശാലയുടെ ആഭിമുഖ്യത്തിലുള്ള ആദ്യ സ്വീകരണമാണ് ഏന്തയാറ്റിൽ ലഭിക്കുന്നത് എന്നുള്ളത് സന്തോഷപൂർവ്വം അറിയിക്കുക. ഒരുപക്ഷെ നമ്മുടെയൊക്കെ കുഞ്ഞുനാളിൽ വായനശാലയെക്കുറിച്ച് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും എന്നുള്ളതാണ്. ഇന്ന് ആ കാലഘട്ടമൊക്കെ പോയി സാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും ആ വായനശാല സമൂഹത്തിന് പകർന്നു നൽകുന്ന ഒരുപാട് നന്മകൾക്ക് കോട്ടം വരുത്താതെ അതിനെ മുന്നോട്ട് നയിക്കുന്ന ഇതിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികൾ, ഇതിൻ്റെ അംഗങ്ങളായിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ ഇതിൻ്റെ ആജീവനാന്ത അംഗമാണെന്ന് പറയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഒരുപാട് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. നമ്മുടെ ബി I C വായനശാലയെ നമ്മുടെ ജനപ്രതിനിധികൾ കണ്ണിലെ കൃഷ്ണമണി പോലാണ് കാത്തു സൂക്ഷിക്കുന്നതെന്നുള്ളത് ഇവിടെ പ്രസംഗിച്ച അധ്യക്ഷന്റെയും അതോടൊപ്പം തന്നെ സ്വാഗത പ്രാസംഗിന്റെയും വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ തുടക്കകാലം മുതൽ ഇതിലേക്ക് സംഭാവനകൾ നൽകിയ പി സി തോമസ് എം പിയുടെയും അതോടൊപ്പം തന്നെ അനിതാ ഷാജിയുടെയും എനിക്ക് മുമ്പ് ജനപ്രതിയായിരുന്ന അനുപമയുടെയും ഒക്കെ കാര്യങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം വലിയ സന്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മളും അതുപോലെ തന്നെ ആവണം, നാടിൻ്റെ മുഖമാകുന്ന ഈ ഗ്രന്ഥശാലയെ വായനശാലയെ അതുപോലെ കാത്തുകൊള്ളണം എന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. ഏതൊക്കെയാലും ഈ ഗ്രന്ഥശാലയുടെ പൂർത്തീകരണത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ജില്ലാ പഞ്ചായത്തിന്റെ സജീവമായ പങ്കാളിത്തം ഉണ്ടാകും. ഏതൊക്കെയാലും എല്ലാ കാര്യങ്ങളിലും ജില്ലാ പഞ്ചായത്ത് വലിയ താല്പര്യത്തോടു കൂടി ഈ വിഷയം പരിഗണിക്കും, അല്ലെങ്കിൽ അതിന് ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിൽ ഉണ്ടാകും എന്ന് ആത്മാർത്ഥമായി സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലുള്ള സ്വീകരണമാണ് ലഭിക്കുന്നത്. ജനപ്രതിനിധി തന്നെ ജനിച്ചു വന്നതല്ല, ജാതകം കൊണ്ടുണ്ടായതല്ല, സമയം കൊണ്ടുണ്ടായതൊന്നുമല്ല. പക്ഷേ മറിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരായ മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി പങ്കെടുത്ത ആ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് കിട്ടിയ ആൾ ജനപ്രതിനിധിയായി. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ജനപ്രതിനിധിയാകാൻ അവസരം നൽകിയത് ഈ നാട്ടിലെ സാധാരണ മുഴുവൻ ജനവിഭാഗമാണ്. അവരോടുള്ള വളരെ ഹൃദ്യമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ വായനശാലയിൽ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നമ്മുടെ വായനശാലയുടെ ഒരു നിവേദനം, ആ നിവേദനം വായിച്ച് സമർപ്പിക്കുന്നതിന് വേണ്ടി ബി ഐ സിയുടെ കമ്മിറ്റി അംഗമായ സി എൻ സുരേന്ദ്രൻ സാറിനെ വിളിക്കുന്നു, ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് പി ജീരാജ് മുൻപാകെ ഏന്തയാർ ബി ഐ സി ലൈബ്രറിക്ക് വേണ്ടി കമ്മിറ്റി സമർപ്പിക്കുന്ന നിവേദനം. Sir, Bapuji information centre B I C എന്ന സ്ഥാപനം അറുപത് വർഷത്തിലേറെ കാലമായി നല്ല നിലയിൽ ഏന്തയാറ്റിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ലൈബ്രറിയാണ്. ലൈബ്രറി കൗൺസിൽ രജിസ്ട്രേഷൻ നിലവിലുണ്ട്. നമ്പർ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. മർഫി സാഹിബിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന കെട്ടിടം മൈക്കിൾ കള്ളിവയലിൽ പക്കൽ നിന്നും ബി ഐ സിക്ക് ലഭിച്ചിട്ടുള്ളതാണ്. എം പി പി സി തോമസിന്റെ ഫണ്ടിൽ നിന്നും ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും കിട്ടിയ ഫണ്ടുകൾ ഉപയോഗിച്ച് ഒരു നില പൂർത്തിയാക്കിയിരുന്നു. പതിനായിരത്തിലധികം പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. ലൈബ്രറിയിൽ നാല് വർഷം മുൻപുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ വെള്ളം കയറി ആറായിരത്തിലധികം പുസ്തകങ്ങൾ നഷ്ടപ്പെടുകയും ലൈബ്രറിക്ക് കനത്ത നഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. Kottayam public library, Sebastian Kulathunkal M L A, taluk library council, നാട്ടുകാർ എന്നിവരുടെ സഹകരണത്തോടെ ഏഴായിരത്തിലധികം പുസ്തകങ്ങൾ സംഭരിക്കാൻ സാധിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനുപമയുടെ ഫണ്ടിൽ നിന്നും കഴിഞ്ഞ വർഷം അനുവദിച്ച തുക കൊണ്ട് രണ്ടാം നിലയുടെ പണികൾ മിക്കവാറും പൂർത്തിയാക്കി. എന്നാൽ ഒഴിവാക്കാനാവാത്ത ചില പണികൾ അടിയന്തരമായി ചെയ്യേണ്ടി വന്നതിനാൽ ലഭിച്ച ഫണ്ട് കൊണ്ട് പണി പൂർത്തിയാക്കാൻ സാധിക്കാതെ നിർത്തിവച്ചിരിക്കുകയാണ്. റൂഫിംഗ്, വയറിംഗ്, ടൈൽസ്, പെയിന്റിംഗ്, ജനൽ തുടങ്ങിയ പണികൾ ഇനിയും ബാക്കിയാണ്. എല്ലാം കൂടി പൂർത്തിയാക്കുന്നതിന് ഏകദേശം പത്ത് ലക്ഷം രൂപ കൂടി ആവശ്യമായി വരുമെന്ന് കണക്കാക്കുന്നു. ഇത് ഈ നാട്ടുകാരുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. നാടിന് ഉപകാരപ്രദമായ മെഡിക്കൽ ക്യാമ്പുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ, സെമിനാറുകൾ, പഞ്ചായത്തിന്റെ വിവിധ പരിപാടികൾ എന്നിവ ഇവിടെ വെച്ച് നടത്താറുണ്ട്. മേൽപ്പറഞ്ഞ പണികൾ പൂർത്തീകരിച്ചാൽ മാത്രമേ എല്ലാം ഭംഗിയായി നടത്താൻ സാധിക്കുകയുള്ളൂ. ആയതിനാൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഏതെങ്കിലും വിധത്തിൽ മേൽപ്പടി പണികൾ പൂർത്തിയാക്കാൻ ആവശ്യമായ ഫണ്ട് അനുവദിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു എന്ന കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി പ്രസിഡന്റ്.
ഇത്.
സാർ ഇടയ്ക്കൊന്ന് വരണം. ബ്ലോക്ക് മെമ്പറെ നമ്മുടെ ബി ഐ സിയുടെ ഈ സ്വീകരണ സ- സമ്മേളനത്തിൽ പങ്കെടുത്ത് നമുക്ക് വേണ്ടി ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി കിരൺ രാജിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മുമ്പ് ആരോ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഡിവിഷനുമായിട്ട് അല്ലെങ്കിൽ കൂട്ടിക്കലുമായി ബന്ധപ്പെട്ട എല്ലാ ജനപ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആദ്യ യോഗമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായി ഞാൻ പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടിയാണിത്. അതുപോലെ തന്നെ ഈ ലൈബ്രറി എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒന്നാണ്. സ്കൂൾ കാലഘട്ടത്തിൽ, ഏതാണ്ട് മർഫി സ്കൂളിൽ പഠിക്കുന്ന ഘട്ടത്തിൽ ഞാൻ ഇവിടുത്തെ ഒരു സ്ഥിരം സന്ദർശകനും വായനക്കാരനും ഒക്കെ ആയിരുന്നു. പിന്നീട് കോളേജ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നപ്പോഴാണ് ഈ ബന്ധമെല്ലാം കുറച്ചൊക്കെ അകലം വന്നെങ്കിൽ കൂടിയും വായന എന്നും കൂടെയുണ്ട്. ഇപ്പോഴും സഞ്ചിയിൽ പുസ്തകം സൂക്ഷിക്കാറുണ്ട്. ഇപ്പോൾ വണ്ടിക്കകത്ത് എൻ്റെ സ്കൂട്ടറിനകത്തും ഒരു ബുക്ക് എപ്പോഴും സൂക്ഷിക്കാറുണ്ട് ഒഴിവുവേളകളിൽ വായിക്കാൻ. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ലൈബ്രറി പ്രവർത്തിക്കുന്ന കുറച്ചാളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇനി വരുന്ന കാലത്ത് എൻ്റെ വ്യക്തിപരമായ ഒരു ആഗ്രഹം നിങ്ങളോട് എല്ലാവരോടും പങ്കുവെക്കാനുള്ളത്, ഈ ലൈബ്രറി അറുപത് വർഷമായി ഈ നാടിനെ അതിൻ്റെ പൊതുരംഗത്തും സാംസ്കാരിക രംഗത്തും അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഈ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾക്കായി ഒരു രണ്ടാം തലമുറയെ നമുക്ക് ആവശ്യമുണ്ട്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കായിരിക്കണം ഇനിയുള്ള കാലഘട്ടത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടതെന്ന് ഞാൻ കരുതുകയാണ്. പുസ്തകങ്ങൾ വായിക്കുന്ന ആളുകളെ കണ്ടെത്തുന്നതിനും വിദ്യാർത്ഥികളിലും മറ്റുമായി നമുക്കിപ്പോൾ ഇവിടെ ധാരാളം സ്കൂളുകളും മറ്റുമൊക്കെ നമുക്കടുത്തുണ്ട്. അവിടെയെല്ലാം വായിക്കാൻ താല്പര്യമുള്ള, പുസ്തകങ്ങളോട് ഇഷ്ടമുള്ള, സാംസ്കാരിക പരിപാടികളിലും വായനാ മത്സരങ്ങളിലുമൊക്കെ താല്പര്യമുള്ള കുട്ടികളെയും വിദ്യാർത്ഥികളെയൊക്കെ കണ്ടെത്തുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ഈ ലൈബ്രറിയുടെ അകത്തളങ്ങളിലേക്ക് അവരെ കൈപിടിച്ചാനയിക്കാനും ഉള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പോകാൻ കഴിയണം. അതുപോലെ പ്രിയപ്പെട്ട ലൈബ്രറിയുടെ സെക്രട്ടറി ഞാൻ വന്ന് ഇങ്ങോട്ട് കയറുന്നതിന് തൊട്ടടുത്ത് തന്നെ എന്നോട് സൂചിപ്പിക്കേണ്ട ഒരു കമ്പ്യൂട്ടർ ആവശ്യപ്പെടുന്നുണ്ട്. ആ കമ്പ്യൂട്ടർ ഇവിടെ വരുന്നതോടുകൂടി നമുക്ക് വൈഫൈ സംവിധാനം ഉൾപ്പെടെയുള്ള പുതിയ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളെയും പുതിയ ആളുകളെയും ആകർഷിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിലേക്ക് ആ കമ്പ്യൂട്ടറിൻ്റെ കൂടെ, ഇന്ത്യയിലേക്ക് വികസനം വന്നത് തീവണ്ടിയിൽ കയറിയാണെന്ന് പറയുന്നത് പോലെ ഒരു കമ്പ്യൂട്ടർ ഇവിടെ നമുക്ക് സാധ്യമാക്കാവുന്നതേ ഉള്ളൂ. ആ കമ്പ്യൂട്ടർ വൽക്കരണത്തിലൂടെ ഈ ലൈബ്രറി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആക്കാനും പുതിയ കാലത്തിൻ്റെ എല്ലാ സാങ്കേതിക വിദ്യകളും ഈ ലൈബ്രറിയിലേക്ക് കൊണ്ടുവരാനും ഉള്ള പ്രവർത്തനങ്ങളിലേക്ക് എൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. പൂക്കളിൽ സ്നേഹം നിറച്ചു തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും അറിയിപ്പിച്ചുകൊണ്ട്.
പ്രിയപ്പെട്ട നമ്മുടെ ക്ലബിന്റെ ഭാരവാഹികളെ, വളരെയേറെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ജനപ്രതിനിധികളെ അംഗീകരിക്കുക, അവർക്കൊരു സ്വീകരണം അല്ലെ അവരെ അനുമോദിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും സമൂഹത്തിൽ നൽകുന്ന സൂചനകൾ. ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവർ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമുക്ക് രാഷ്ട്രീയമുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമ്മുടെ രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ബി ഐ സി ലൈബ്രറിയെ സംബന്ധിച്ച് ഞാൻ ഇതിൻ്റെ ആദ്യകാല ലൈഫ് മെമ്പറാണ്. ഈ ബി ഐ സിയുടെ വളരെയേറെ സമയങ്ങളിൽ ഇതിൻ്റെ പല സ്ഥാനങ്ങളിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബി ഐ സി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഫുട്ബോൾ ടീം വളരെയധികം മത്സരങ്ങൾ ഈ ഇവിടുന്ന് ക്ലബ്ബ് ബി ഐ സി എന്ന് പറയുന്ന ഇതിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി ഫുട്ബോൾ മത്സരം നടത്തുകയുണ്ടായിട്ടുണ്ട്. അതിലൊക്കെ ഞാനും അതിനകത്തൊരു പങ്കാളികളായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബി ഐ സിക്ക് പ്രത്യേകമായിട്ടൊരു നാടക ട്രൂപ്പ്, അതുപോലെ തന്നെ ബി ഐ സിക്ക് കട്ട നമ്മുടെ കട്ടവട്ട, അതുപോലെ തന്നെ കർട്ടൻ, ഇതെല്ലാം വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് നമുക്കറിയാം നമ്മുടെ ഗ്രന്ഥശാലയുടെ പ്രവർത്തനം സമൂഹത്തിൽ ഉണ്ടാകുന്ന വളർച്ചയെക്കുറിച്ചുമൊക്കെ നമ്മുടെ ഇത് ഗ്രേഡുകൾ തിരിച്ചാണ് നമ്മുടെ ഗ്രന്ഥശാലയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം ഏതാണ്ട് പതിനായിരത്തിൽ പരം ഒരു സമയത്ത് പുസ്തകം ഉണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പൊ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ എ ബി സി ഡി ഇങ്ങനെ ഗ്രേഡുകൾ പോവുകയാണ്. ആ ഗ്രേഡിനനുസരിച്ചാണ് നമുക്ക് ഗ്രന്ഥശാലയ്ക്ക് ഗ്രാന്റുകൾ കിട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇത്രയും ശതമാനങ്ങൾ പുസ്തകങ്ങൾ വിതരണം നടത്തണം, അതുപോലെ ഇത്രയും പുസ്തകങ്ങൾ അവിടെ എടുത്തിരിക്കണം, നമുക്കൊരു ദിവസം ഇത്രയും പുസ്തകം അവിടെ നമ്മൾ രജിസ്ട്രി കണ്ടിരിക്കണം, ഇതിന് ഓഡിറ്റൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഇത്രയും പത്രങ്ങൾ വേണം. ഒരു ഗ്രന്ഥശാല എന്ന് പറയുന്നത് ഇത്രയധികം പത്രങ്ങൾ ഉണ്ടെങ്കിലേ ഗ്രന്ഥശാലയ്ക്ക് ഗ്രേഡുകൾ കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു സമയത്തൊക്കെ പോകുമ്പോൾ ഗ്രന്ഥശാലകളുടെ പ്രവർത്തനം മന്ദീഭവിക്കുന്ന പല സമയങ്ങളും നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും കുറച്ച് ആളുകൾ ഇതിന് പിന്നെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ പ്രസ്ഥാനം നിലനിന്ന് പോകുന്നത്. ഒരു പഞ്ചായത്തിലെ ഒരു മെമ്പർ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന നൂറ് ശതമാനം ഗ്രന്ഥശാലയോട് ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങൾക്ക് ഞങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ജയിച്ച് വന്നവരാണെങ്കിലും ഞങ്ങൾ ഇനി മത്സരിക്കുന്ന മറ്റു പഞ്ചായത്തുകളിൽ എങ്ങനെ നമ്പർ വൺ എത്താം എന്ന കാര്യത്തിലാണ്. അതിൽ രാഷ്ട്രീയമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾക്ക് മുന്നോട്ട് പ്രവർത്തനത്തിന് ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന, ഞങ്ങൾക്ക് എല്ലാവിധ പ്രോത്സാഹനം തന്ന ഈ ബി I C ക്ലബിന് ഞങ്ങൾ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തിച്ച് സജീവമായി നിലനിൽക്കുന്ന ബി ഐ സി ഏന്തയാറിൻ്റെ ഭാരവാഹികൾ ഇന്ന് ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് ഒരു സ്വീകരണം നൽകിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവരുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ ഞാൻ ദീർഘമായിട്ട് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന നമ്മുടെ കേരളോത്സവ പരിപാടിയിലൊക്കെ അങ്ങേയറ്റം പഞ്ചായത്തിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇവരുടെ പ്രവർത്തനങ്ങളിൽ വളരെ മികച്ച ഒരു വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഞങ്ങൾക്ക് ഇന്ന് നൽകിയ ഈ സ്വീകരണത്തിന് കൃത്യമായ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കൃത്യമായ സ്വീകരണത്തിന് ഒത്തിരി നന്ദി കേട്ടോ. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പുതിയ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞേക്കാം, പാർട്ടികളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് സ്വീകരണങ്ങൾ കിട്ടി. എങ്കിൽ പോലും പാർട്ടികൾക്ക് അതീതമായിട്ട് ഞങ്ങളെ എല്ലാവരെയും ഒത്തുചേർന്നുകൊണ്ട് ഞങ്ങൾക്ക് ഈ സ്വീകരണം തരുന്ന ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ തന്നെ ഞങ്ങൾക്ക് എന്നും അഭിമാനമുണ്ട്. ഞാനിപ്പോൾ എടുത്തു വരുന്ന കോവിഡ് കാലഘട്ടത്തൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ ക്യാമ്പുകളൊക്കെ നടത്തുന്നതിനൊന്നും സാധാരണ ചെറിയ ചെറിയ പിരിവുകളൊക്കെ ഫണ്ടുകൾ കൊടുത്തെങ്കിലേ നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. എങ്കിൽ പോലും ഒരു മടിയില്ലാതെ തന്നെ വിട്ടു തന്നിട്ടുണ്ട്. അതുപോലെ മോഹൻചന്ദ്രൻ സൂചിപ്പിച്ചു കഴിഞ്ഞൊരു കാര്യമാണ്, കേരളോത്സവം നമുക്ക് നടത്തുമ്പോൾ നമുക്കറിയാം വലിയ പങ്കാളിത്തങ്ങളൊന്നും നമുക്ക് കാണാറില്ല. അത് കാലാകാലങ്ങളായിട്ട് അതാണ് ഏറ്റവും നല്ല രീതിയിൽ നടത്തണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. എങ്കിൽ പോലും ആൾക്കാർ കൂടുതലായിട്ട് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നില്ല ഈ കേരളോത്സവം പോലുള്ള പരിപാടികൾ. എങ്കിലും അതിനെ നടത്തി ഏറ്റവും ഭംഗിയായിട്ട് നടത്താനായിട്ട് ആദ്യത്തെ ആലോചനാ യോഗത്തിൽ തന്നെ ഞങ്ങൾ പറയും ഇങ്ങോട്ടേക്ക് ഏൽപ്പിച്ചേക്കാൻ പറഞ്ഞാൽ മതി. അത് പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും അഭിന അഭിമാനത്തോടെ പറയാൻ നമ്മുടെ അബ്ദുവാണ്. ഒരു പ്രതിഫലം ഒന്നും ഇല്ലാതെ തന്നെ ഏറ്റവും ഭംഗിയായ രീതിയിൽ എല്ലാ പ്രാവശ്യത്തെയും കേരളോത്സവ പരിപാടിയൊക്കെ നടത്തുന്നതിന് ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ഏതൊരു പരിപാടിയിലും ഞങ്ങളോടൊപ്പം സഹകരിച്ച് നിന്നിരിക്കുന്ന ആൾക്കാരാണെങ്കിലും പഞ്ചായത്തുകളെ കൊണ്ട് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ, അപ്പൊ നിങ്ങളിൽ നിന്ന് ഒത്തിരിയേറെ കാര്യങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കിട്ടുന്നുകൊണ്ട് അപ്പൊ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവിടെ നമുക്ക് രാഷ്ട്രീയങ്ങളൊന്നുമില്ല. സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിലെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു.
ഒരു സ്വീകരണം തരാനും ഇതുപോലെ ഒരു യോഗത്തിൽ ഞങ്ങളെ വിളിച്ചു വരുത്തി നല്ലൊരു മനം നിറഞ്ഞ് ഒരു പൂ ഞങ്ങൾക്ക് തന്നു. കാര്യത്തിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ ബി ഐ സി ലൈബ്രറി കടന്നു വരുമ്പോൾ ഇവിടുത്തെ പ്രധാന പ്രവർത്തകരിൽ ഒരാളായിരുന്ന കെ പി ചെല്ലപ്പൻ സാറ് ഒരുപക്ഷെ ലൈബ്രറിയുടെ ഏറ്റവും വലിയ പ്രവർത്തകൻ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്ന ശ്രീ ചെല്ല ചെല്ലപ്പൻ സാറിനെ ഓർക്കാതിരിക്കുവാൻ സാധ്യമല്ല. അന്നൊക്കെ ഈ ചെല്ലപ്പൻ സാറിനെ പോലെയൊക്കെയുള്ള ആളുകൾ വളരെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ആ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. കുഞ്ഞുനാളിൽ നമ്മുടെ ജെ ജെ മർഫി മെമ്മോറിയൽ ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ഫുട്ബോൾ മത്സരങ്ങൾ, അപ്പം എൻ്റെ പ്രിയങ്കരനായ കെ ആർ ജിയെ ഞാൻ പ്രത്യേകം ഓർക്കും. അപ്പം അന്നൊക്കെ ഈ അനൗൺസ്മെൻറ്റ് വരുമ്പോൾ കെ ആർ ജിയുടെ ഘനഗംഭീരമായ സൗണ്ടാണ് വരുന്നത്. അപ്പം എന്താ ഇങ്ങനെ പറയുന്നത്? അപ്പം നമ്മുടെ Babuji information arts and sports ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന വലിയ ഫുട്ബോൾ മത്സരത്തിൻ്റെ കാഴ്ചയിലേക്ക് ഈ നാട്ടിലെ എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു എന്നുള്ള ആ സൗണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് അന്നുണ്ടായിരുന്ന പ്രവർത്തകരായിരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തകനായിരുന്ന ശ്രീ കെ ആർ ജി ഇന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, അതിനു മുമ്പുമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പുസ്തകങ്ങൾ വായിച്ച് ആ പുസ്തകങ്ങളിൽ നിന്ന് നേടിയ അറിവുകൾ, ആ അറിവുകളിൽ നിന്ന് ഉണ്ടായ പരിജ്ഞാനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മുടെ സമൂഹത്തിലേക്ക് നമുക്ക് അത് തുറന്നു കൊടുക്കുവാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായതിനെക്കുറിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്. ഈ സ്വീകരണ യോഗത്തിന് പ്രത്യേകം എല്ലാവരോടും നന്ദി പറയുകയാണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ചേട്ടൻ സൂചിപ്പിച്ച പോലെ പുതിയ തലമുറ വായനയുടെ ലോകത്ത് നിന്നും ഒരുപാട് പിന്നോട്ട് പോകുന്ന ഈ സമയത്ത് ഇതുപോലുള്ള ലൈബ്രറികൾ അതിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന ബി ഐ സിയുടെ എല്ലാ പ്രവർത്തകർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട്, അതോടൊപ്പം എനിക്കിവിടെ ഒരു സ്വീകരണം തന്ന നിങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകം നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
ഈ ഒരു സ്ഥാപനം എന്നും ഒരു പടവൃക്ഷമായി വളരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആദ്യമായി തന്നെ ഞങ്ങൾക്ക് തന്ന ഈ സ്വീകരണത്തിന് നന്ദി അറിയിച്ചു കൊള്ളുന്നു. നമുക്കറിയാം, ഇന്നത്തെ യുഗം വായനയിൽ നിന്ന് അന്യം വായന അന്യം നിന്ന് പോകുന്നൊരു കാലഘട്ടമാണ്. കുട്ടികളാണെങ്കിലും ടെക്സ്റ്റ് ബുക്കുകൾ തന്നെ വായിക്കാൻ തന്നെ അവർക്ക് മടിയാണ്. കിട്ടുന്ന ക്വസ്റ്റ്യൻ ആൻസറുകളൊക്കെ അവർ കാണാപ്പാഠം പഠിച്ചുകൊണ്ട് പോകുന്നു. നമ്മുടെ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, നമുക്ക് ആകെ ഉണ്ടായിരുന്ന എന്റർടൈൻമെൻറ്റ് വെച്ച് ഈ കഥാപുസ്തകങ്ങൾ, ബാലരമ, പൂമ്പാറ്റ പോലുള്ള പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുമായിരുന്നു. അപ്പോൾ അത് നമുക്ക് വാങ്ങിച്ച് കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അയൽവക്കക്കാർക്കും എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നു നിർത്തുന്നു. നന്ദി.
നൽകുവാൻ കാണിച്ച ആ ലൈബ്രറി ക്ലബ് ഇതിൻ്റെ ഭാരവാഹികൾക്ക് ഏറ്റവും സ്നേഹത്തിൻ്റെ ഭാഷയിൽ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആത്മാർത്ഥമായി നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഒരു വായനശാല എന്ന് പറയുമ്പോൾ ഞാനും കഴിഞ്ഞ ഒരു ഏകദേശം നിയർ അബൌട്ട് ഒരു പത്തൊമ്പത് ഇരുപത് വർഷത്തോളമായിട്ട് അധ്യാപക ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കുട്ടികളിൽ വായനാശീലം തീരെ കുറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു ലൈബ്രറി വളരെ നല്ല മികച്ച നിലയിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് ഏറെ സന്തോഷാർഹമാണ്. അതുപോലെ ഞങ്ങളാൽ പറ്റുന്ന സഹായം ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ കൂടി ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നോട്ട് നല്ല രീതിയിലായിക്കോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.
വർഷം മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ നാലോ അഞ്ചോ വർഷം ഞാനതിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. അന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ലൈബ്രറി തുടങ്ങാൻ സഹായിച്ച ആൾ ചന്ദ്രൻ എന്ന് പറയുന്ന ആളായിരുന്നു. ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ വായിക്കാൻ തുടങ്ങിയ ആളാണ്. കാരണം ഞാൻ ജനിച്ചു വളർന്ന നെടുങ്കുന്നത്ത് കോട്ടയം ജില്ലയിലെ രണ്ടാമത്തെ ലൈബ്രറി, അന്ന് ഇന്നും അത് തന്നെ ഗാന്ധി സ്മാരക പബ്ലിക് ലൈബ്രറി എന്ന് പറയും. അവിടെ മെമ്പറായിരുന്നുകൊണ്ട് ഞാനിവിടെ വന്ന് പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിക്കാൻ തുടങ്ങി. ഇന്ത്യയിൽ എത്ര ഗ്രാമപഞ്ചായത്തുണ്ട്?
എനിക്ക് വായിച്ചറിയാം, ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഇപ്പോൾ ഗൂഗിൾ തേടിയാൽ മതി. നിങ്ങൾ ആകാശത്തിലെ പറവകൾ എന്ന് പറഞ്ഞ പാറപ്പുറത്തിന്റെ നോവല് നിങ്ങൾ വായിക്കണം, ഓരോരുത്തരും വായിക്കണം. അത് വായിച്ചാൽ ഇന്നത്തെ ജെൻസി എന്ന് പറയുന്ന, ജെൻസി എന്ന് പറഞ്ഞാലുള്ള അറിയാവോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയ്ക്ക് ജനിച്ചിട്ടുള്ള ആളുകൾ ജെൻസി പോപ്പുലേഷൻ എന്ന് പറയുന്നത്. പല രാജ്യങ്ങളിലും വലിയ വിപ്ലവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരവർ. ഇപ്പൊ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഞാൻ വായിച്ചിട്ട് മനസ്സിലാക്കുന്ന കാര്യം. ഞാൻ പറഞ്ഞത് ആ തലമുറയൊന്നും പറയുന്നില്ല, പക്ഷേ അതിനു മുമ്പുള്ള നാല് തലമുറകളുടെ ചരിത്രമായി ഈ നോവലിൽ എത്ര സരസമായിട്ട്. അപ്പം വായനയിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യം, പെട്ടെന്നൊരു അറിവ് ഈ ഗൂഗിളിൽ നിന്ന് കിട്ടും. പക്ഷെ വായനയിൽ നിന്ന് കിട്ടുന്ന ഒരറിവ്, ആ വായന നമ്മളെ എങ്ങനെ മാറ്റുന്നു എന്നുള്ള കാര്യം, ഒരു മനുഷ്യനെ നന്മയുള്ളവനാക്കുന്നത് വായനയാണ്. കേട്ട ആളുകൾക്ക് നന്ദി രേഖപ്പെടുത്തി നിർത്തുന്നു. നമസ്കാരം.
ഘട്ടങ്ങളിൽ നമ്മളുടെ ഈ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് പോകുന്നതിനും ക്ലബിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടും അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കണം എന്നാണ് എനിക്കൊന്ന് അഭ്യർത്ഥിക്കാനുള്ളത്. എൻ്റെ വായനാശീലം വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ കിരൺ രാജ് പറഞ്ഞ പോലെ നമ്മൾ കുട്ടികളെ വായിപ്പിക്കാൻ വായിപ്പിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ലൈബ്രറികളിലേക്ക് വരുന്ന രീതിയിൽ എന്തെങ്കിലും ക്രമീകരണങ്ങൾ ചെയ്താൽ മാത്രമേ ഇനി കുട്ടികൾ ഗ്രന്ഥശാലകളിലേക്ക് വരികയുള്ളൂ. ഈ പുസ്തകത്തിൽ വായിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഓരോ പാഠപുസ്തകത്തിലെയും പാട്ടുകൾ വരെ നമുക്ക് കാണാപ്പാടം അറിയാം. പക്ഷേ കഴിഞ്ഞ വർഷം പഠിച്ച പാട്ട് ഈ വർഷം വിദ്യാർത്ഥികളോട് ചോദിക്കുക, കഴിഞ്ഞ വർഷം നീ പഠിച്ച ഇന്ന മലയാളത്തിലെ കുമാരനാശാന്റെ പാട്ടൊന്ന് പാടാൻ പറഞ്ഞാൽ അവർ കവിത അറിയത്തില്ല. അവരെന്തിനും മറന്നു. എന്തിനാ ഞങ്ങൾ കുമാരനാശാന്റെ കവിത പഠിച്ചിട്ട് ഞങ്ങൾക്ക് തന്നെ കാര്യം എന്നാണ് അവർ ചോദിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ഇതിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.